Welcome baby. Baby one. Baby one.
വീട്ടിൽ വെച്ച് നടത്തിയ പ്രസവത്തിനിടെ യുവതി മരിച്ച സംഭവത്തിൽ കുടുംബാംഗങ്ങളെ പെരുമ്പാവൂർ പോലീസ് ചോദ്യം ചെയ്യുന്നു. മലപ്പുറം ചട്ടിപ്പറമ്പിൽ
ഇന്നൊരു ന്യൂസ് കാണാൻ ഇടയായിട്ടുണ്ടായിരുന്നു. കുറച്ച് തിരക്കും കാര്യങ്ങളുമായിരുന്നു. ഇന്ന് വൈകിട്ടാണ് ഞാനിത് ശ്രദ്ധിച്ചത് തന്നെ. മറ്റൊന്നുമല്ല, അതുൽ ബ്ലോഗ്സിന്റെ ഒരു ചാനലിൽ ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. അത് മലപ്പുറം വീട്ടിലെ പ്രസവം, അതാണ് ഇന്നത്തെ വിഷയം കാര്യങ്ങളൊക്കെ. അപ്പോഴാണ് ഞാൻ ഈ വീഡിയോ ശ്രദ്ധിക്കാനിടയായതും അങ്ങനെയൊക്കെയാണ്. ഇന്നൊരു വീട്ടിൽ വെച്ച് പ്രസവം നടത്തി ആ പെണ്ണങ്ങ് മരിച്ചു പോയിട്ടുണ്ടായിരുന്നു. അറിയാലോ, ഒരു വിജയ് പടത്തിൽ മാത്രമേ ഉള്ളായിരുന്നു ഞാനൊക്കെ ഗർഭിണികൾ ഡാൻസ് കളിക്കുന്ന കാണുന്നതൊക്കെ. ഇപ്പോഴെന്തുവാ റീല്, എന്ത് പറഞ്ഞാലും ആ തൂക്കാനും തുടയ്ക്കാനും ഒക്കെ സ്റ്റെപ്പ് ഇടുക, പിന്നെ അത് വെച്ചിട്ട് വയറ്റിൽ കുഞ്ഞുണ്ടായിട്ട് പോലും എന്താ പറയുക, കൊടക്കരവിൽ അവിടെ പോയിട്ടുള്ള ഡാൻസും കാര്യങ്ങളൊക്കെ. ഓക്കെ, ഞാൻ അതിൻ്റെയൊക്കെ ചെറിയൊരു റീലും കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വെച്ച് തരാം. ഒന്ന് ആലോചിച്ച് നോക്കും, ഒന്നും മിസ്റ്റേക്ക് പറ്റിയാല എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങളായിരിക്കും. ഞാൻ ആ വീഡിയോസൊക്കെ ഒന്ന് വെച്ച് തരാം.
അയ്യോ ചേച്ചി, കൈ മാറിപ്പോയി. അയ്യോ, പാട്ടിട്ട് അവൻ വന്നിനി ഫോൺ.
അതുപോലെ തന്നെ കൊളക്കടവിൽ വെച്ചൊരു ഡാൻസ് കാണാനിടയായിട്ടുണ്ട്. ഞാൻ എല്ലാം ആ ഒരു വീഡിയോയിലാണ് കേട്ടോ കാണുകയൊക്കെ ചെയ്തത്. അതും കൂടെ ഞാനൊന്ന് ജസ്റ്റ് വെക്കാം. ഒന്ന് ആലോചിച്ച് നോക്കിയാലാ അതൊക്കെ പറയുന്ന കറക്റ്റ് കാര്യങ്ങളായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഞാൻ ജസ്റ്റ് അതും കൂടെ ഒന്ന് വെച്ച് തരാം, ഒന്ന് കണ്ടു നോക്ക്. ഓക്കെ, ഞാൻ കൂടുതലൊന്നും വെക്കുന്നില്ല, കാരണം കോപ്പി റൈറ്റും കാര്യങ്ങളൊക്കെ അടിക്കുന്നതുകൊണ്ടാണ് ഞാൻ വെക്കാത്തത്. എന്തായാലും നമുക്ക് ന്യൂസിലോട്ട് പോകാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ് ചെയ്യുക. ഇതെങ്ങോട്ടാ പോകുന്നതെന്ന് എനിക്കറിയത്തില്ല. ഇത് കാണുന്നവരോടൊക്കെ ഒരു കാര്യം, ഈ വ്ളോഗും കാര്യങ്ങളൊക്കെ കണ്ട് ചിലവരൊക്കെ കണ്ട് ഡാൻസ് കളിക്കുന്ന കണ്ട് തുള്ളാനൊന്നും നിൽക്കുകയൊന്നും ചെയ്യല്ലേ. ഒന്നും ശ്രദ്ധിച്ചില്ലെങ്കിൽ പണി പാലും വെള്ളത്തിൽ കിട്ടും. അന്ന് ആലോചിച്ച് നോക്കുക. ഇപ്പൊ എല്ലാ കാര്യങ്ങളും സിമ്പിളായിട്ട് അങ്ങ് നടന്നു പോകുന്ന ചില ആൾക്കാരുടെ വിചാരങ്ങളൊക്കെ ഉണ്ട്. അത്ര എളുപ്പമായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. ഈ സിസേറിയൻ പോലുള്ള കാര്യങ്ങളൊക്കെ എന്താ പറയണ്ടേ, നിസ്സാരമായിട്ടുള്ള കാര്യങ്ങളൊന്നും അല്ല. അതിപ്പോ ഡോക്ടർമാരൊക്കെ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും. ഇപ്പൊ ഞാൻ തന്നെ ഈ ഒരു വിഷയം നോക്കിയിട്ട് ഞാൻ യൂട്യൂബിലും കാര്യങ്ങളൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ ഒരു വീഡിയോ കണ്ടപ്പോൾ എൻ്റെ കിളി മാറിപ്പോയി. അവർക്ക് സിമ്പിളായിട്ട് എല്ലാം വലിച്ചെടുക്കാനൊക്കെ പറ്റുകയൊക്കെ ചെയ്യും. പക്ഷെ ആ 10 മാസം ചുമന്ന് കഷ്ടപ്പെടുന്നവരുടെ ബുദ്ധിമുട്ട് ഇതൊക്കെ എടുക്കുന്ന കണ്ട എൻ്റെ ആ പൊന്നോ ഇത്രയേ ഉള്ളായിരുന്നു എന്ന് നമ്മൾ വിചാരിച്ചു പോകും. പക്ഷെ നമ്മൾ നമ്മുടെ കാര്യം നോക്കി മുന്നിട്ട് പോകാൻ നോക്കുക. ഓക്കെ, ഞാൻ കൂടുതലൊന്നും വിവരിക്കാൻ നിൽക്കുന്നില്ല. എന്തായാലും ഞാൻ ആ ഒരു വീഡിയോ നിങ്ങൾക്ക് സൈഡിൽ ഇങ്ങനെ ബ്ലർ ചെയ്ത് ഞാൻ ഇങ്ങനെ കാണിച്ചു തരാം. ഓക്കെ, എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
വീട്ടിൽ വെച്ച് നടത്തിയ പ്രസവത്തിനിടെ യുവതി മരിച്ച സംഭവത്തിൽ കുടുംബാംഗങ്ങളെ പെരുമ്പാവൂർ പോലീസ് ചോദ്യം ചെയ്യുന്നു. മലപ്പുറം ചട്ടിപ്പറമ്പിൽ അസ്മയ്ക്കാണ് അഞ്ചാമത്തെ പ്രസവത്തിനിടെ ജീവൻ നഷ്ടമായത്.
മലപ്പുറം ചട്ടിപ്പുറം എന്ന് പറഞ്ഞ സ്ഥലത്തെ ഒരു സ്ത്രീയാണ് മരിച്ചത്. 3-4 പ്രസവം കാര്യങ്ങളൊക്കെ വീട്ടിലെടുത്തിട്ടും ഉണ്ടായിരുന്നു. നേരത്തെ അങ്ങോട്ട് ഒരെണ്ണം മാത്രം ഹോസ്പിറ്റലിൽ അങ്ങോട്ട് എടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യങ്ങളെല്ലാം ഒന്നും ഒരുപോലെ നടക്കണമെന്നൊന്നും ഇല്ല. ഒന്ന് ആലോചിക്കണം. ഇത്രയും പ്രസവവും കാര്യങ്ങളൊക്കെ എടുക്കുമ്പം ഓക്കെ അടുത്തത് ഓക്കെ ആവണമെന്നില്ല, നിങ്ങളത് ചിന്തിക്കണം. ഇതൊന്നും ചിന്തിക്കാതെ കുറെ ആൾക്കാരുടെ വാക്കും കേട്ടിട്ട് പാട്ടിയമ്മ പാട്ടിയമ്മ കുറെ പാട്ടിയമ്മമാരുണ്ട്, ഞാൻ എടുത്തോളാം മോളെ, അമ്മമ്മ കുഞ്ഞിനെ തൊട്ട് എടുത്തോണ്ടിരിക്കുവല്ലേ ഒന്നും പറഞ്ഞിട്ട് കുറെ അമ്മച്ചിമാരിരുന്നിട്ട് പറയും സഹദേവേട്ടാ ചുണ്ണാമുണ്ടോ പറയാൻ പാടില്ല ഈ ഒരു സമയത്ത്. സത്യം പറയാലോ, വലിച്ചു കീറാൻ തോന്നുന്ന കുറെ ടീംസുകളുണ്ട് ഇങ്ങനെ കുറെ എണ്ണം. ഓക്കെ, ഈ ഒരു കാലഘട്ടത്തില് നിങ്ങൾ കുറെയൊക്കെ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുകയൊക്കെ വേണം. ഇത് 2025 അത് ചിന്തിക്കണം. എല്ലാ കാര്യങ്ങളൊന്നും പെട്ടെന്നൊരു ബ്ലീഡിങ്ങോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടായാൽ എന്ത് ചെയ്യും? നിങ്ങൾ അത് ചിന്തിക്കുന്നുണ്ടോ? എന്ത് ചെയ്യും? ഇതിപ്പം ഒരാളുടെ ജീവനല്ലേ പോയത്. ഇനി ആ കുട്ടികൾക്ക് ആരുണ്ടാവും? ഇനി ആ കുട്ടികൾക്ക് അമ്മയില്ലാണ്ടാവത്തില്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ആ അമ്മയില്ലാത്ത വളരുന്നതിന്റെ അവരുടെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്ന് മനസ്സിലാക്കണം. എല്ലാവർക്കും ഒരു സിമ്പിളായിരിക്കും. 10 ദിവസം കഴിയുമ്പം ഇവരെല്ലാവരും ഒന്ന് മറക്കും. ഈ പറയുന്ന കെട്ടിയവനാണെങ്കിൽ അവൻ വേണമെങ്കിൽ വേറെ കെട്ടിയാൽ മതി. പോയപ്പോഴോ ആ സ്ത്രീയുടെ അച്ഛനും അമ്മയ്ക്കും പോയി. അല്ലാതെ എന്ത് പറയാനാ? ഓക്കെ, എന്തായാലും നാട്ടുകാരൻ പറയുന്ന വീഡിയോ ഒന്ന് വെച്ച് തരാം.
നാട്ടുകാരനാണ്, അയൽവാസിയാണ്. സംഭവം ഈ ബോഡിയായിട്ട് രാവിലെ നാട്ടിലിവിടെ വീട്ടിലെത്തുമ്പോഴാണ് ഇവിടെ ഉള്ളവരെല്ലാവരും തന്നെ അറിയുന്നത്. ഇന്നലെ വൈകിട്ട് 6 മണിക്കെന്തോ പ്രസവം കഴിഞ്ഞിരിക്കുന്നതാണ്. രാത്രി 9 മണിയോട് കൂടിയിട്ടാണ് മരണം സംഭവിക്കുന്നത്. ഇതിൻ്റെ ഇടയിൽ ഇദ്ദേഹം ഈ പെൺകുട്ടിയുടെ വീട്ടുകാരോടോ ആരോടും തന്നെ ഈ പ്രസവിച്ച വിവരമോ അതല്ലെങ്കിൽ ഇങ്ങനെ ക്രിട്ടിക്കലായ സ്ഥിതിമോ മരിച്ച വിവരമോ പറയുണ്ടായില്ല. ആകെ അദ്ദേഹം ചെയ്ത അദ്ദേഹത്തിൻ്റെ ഒരു പെങ്ങളുടെ ഭർത്താവുണ്ട്, ആലപ്പുഴ എന്താണ് അദ്ദേഹത്തിൻ്റെ വീട്. അദ്ദേഹത്തോട് മാത്രം വിളിച്ചു പറഞ്ഞു. പക്ഷെ അദ്ദേഹം വീട്ടിൽ വിളിച്ച് പറയുന്ന സാഹചര്യം ഉണ്ടായില്ല. അവർ മരണം സംഭവിച്ചതിന് ശേഷം അവിടെ നിന്ന്
അത്രയേ ഉള്ളൂ. സംഭവം ഒരു ന്യൂസായി മാറി. ഒന്ന് അടക്കവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഒരു 10, 15, 16 ദിവസം കഴിയുമ്പം ഈ ഓളെ അങ്ങ് മറക്കുകയും ചെയ്യും. ഇത്രയേ ഉള്ളൂ ആൾക്കാർക്ക്. അല്ലാതെ ഇപ്പം എന്താ പറയാനാ? പോയപ്പോൾ ആ വീട്ടുകാർക്ക് പോയെന്ന് തന്നെ പറയാം. എന്തായാലും നമുക്ക് കുറച്ചും കൂടെ കാര്യങ്ങൾ സംസാരിച്ച് വരുമ്പോൾ ചെറുക്കനെ സംശയിക്കേണ്ട രീതിയിലൊക്കെ പോവുകയൊക്കെ ചെയ്യും. അതുപോലെ തന്നെ ഈ പ്രസവം എടുക്കാൻ വേണ്ടി മുൻകൈ നിന്നൊരുത്തനുണ്ട്. അവർക്ക് തന്നെ കുറച്ച് ചാനലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൽ വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നതൊക്കെ ഞാനൊന്ന് വെച്ചുതരാം, നിങ്ങളൊന്ന് കേട്ട് നോക്കാം.
എന്നോട് സ്വകാര്യത്തിൽ പറഞ്ഞ് കുട്ടീൻ്റെ തല പുറത്ത്
വന്നിട്ടുണ്ട്.
ഉണ്ട്, പ്രസവിച്ചിരിക്കണമെന്ന് തോന്നുന്നുണ്ട് പറഞ്ഞോട്. ഞാൻ പിടിച്ച് വേഗം വണ്ടി വിളിക്കാൻ വേണ്ടി പറഞ്ഞ്. രണ്ടാമത്തെ അളിയൻ വണ്ടി വിളിച്ച് വേഗം പേട്ടയിലുണ്ടൊരു ഹോസ്പിറ്റൽ.
സ്ത്രീക്ക് നല്ല വേദനയും കാര്യങ്ങളും ഉണ്ടെന്നാ പറയുകയൊക്കെ ചെയ്യുന്നത്. വേഗം വണ്ടി വിളിക്കണം പോകണമെന്ന് പറഞ്ഞിട്ട് പോലും ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, എന്നിട്ട് പോലും കൊണ്ടുപോകാൻ പറ്റിയില്ല. ഇനി ഇവനൊക്കെ കൊല്ലാൻ വേണ്ടി തന്നെയായിരുന്നു, കിടന്ന് ചാവുന്നെങ്കിൽ ചാവട്ടെ പുല്ല്, അങ്ങനെയാണോ ഇനി ഉദ്ദേശിച്ചത്? കഷ്ടം തന്നെ. ഇനി ഭയക്കെ നാട്ടുകാരൊക്കെ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, വെച്ച് തരാം.
ഗ്രാമപഞ്ചായത്ത് അംഗം കൂടിയാണ്. കാരണം ഈ പഞ്ചായത്തിനൊക്കെ സ്വാഭാവികമായിട്ടും അറിയും, ആശാവർക്കർമാരൊക്കെ അറിയേണ്ടതാണ്. അവരെ ഒരിക്കലും ഇതിനു മുമ്പ് 4 മക്കൾ വേറെയുമുണ്ട്.
അതെ, ഇതിന്റെ മുമ്പിലൂടെ നമ്മൾ പോകുമ്പോൾ ഈ പറഞ്ഞ ഇതിൽ പുറത്തേക്ക് അധികം ഇറങ്ങലില്ല. അപ്പൊ സ്ത്രീ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. ഇവിടെ മൂപ്പര് ഇരിക്കുന്നത് കാണാം, ചില ദിവസങ്ങളിൽ കാണാം. അപ്പോൾ ആശാവർക്കറെ ബന്ധപ്പെട്ട് ഇങ്ങനെ ഗർഭിണിയാണല്ലോ മരിച്ചിട്ടുള്ളത് എന്നുള്ളതിൽ ആശാവർക്കറിനെ അപ്പോൾ ഇത് വിവരം അറിഞ്ഞേക്ക് വിളിച്ചിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് അറിയാമായിരുന്നതിൽ ഞാൻ ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ജനുവരിയിൽ അവർ എൻക്വയറിക്ക് വന്നപ്പോൾ ഇങ്ങനെ വെല്ലടിച്ചപ്പോൾ കുറേ വെല്ലടിച്ചപ്പോൾ അവർ വാതിൽ തുറന്നാതെ ജനലിലൂടെയാണ് സംസാരിച്ചത് പറഞ്ഞു. സ്വാഭാവികമായിട്ടും ജനലിലൂടെ സംസാരിച്ചപ്പോൾ അതിലൊരു ക്വസ്റ്റ്യൻ ഉണ്ട്, ഗർഭിണിയാണോ എന്നുള്ളതിൽ. അപ്പോൾ ആശാ
ഈ ആശാ വർക്കർ വന്നിട്ട് ഇവൻ എന്തിനാണ് ഈ പ്രസവമല്ല മീൻസ് ഇങ്ങനെ പ്രഗ്നന്റ് ആണെന്ന് ചോദിച്ചപ്പോൾ അല്ല എന്നുള്ള രീതി പറയുകയൊക്കെ ചെയ്യുന്നതിന്റെ കാരണം എന്താണ്? അതെനിക്ക് അങ്ങോട്ട് മനസ്സിലാവുന്നില്ല എന്തിനാന്ന്. എന്തോ എനിക്കിങ്ങോട്ട് എനിക്ക് കൂടുതലൊന്നും പറയാം, എന്തായാലും ചികിത്സിക്കാതിരിക്കാൻ വേണ്ടിയാണോ? മീൻസ് ഓക്കെ ഹോസ്പിറ്റൽ ചെലവും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ പൈസ അങ്ങനെ വല്ലതും ആണോ? അങ്ങനെ ആവാൻ ചാൻസ് ഇല്ല. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമന്റ് ബോക്സിൽ കൊടുക്കുക. ഇതിനോട് എനിക്കെന്തോ ഒരു പന്തികേട് പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. ശരി, എന്തോ ഒരു ഭയങ്കര കൺഫ്യൂഷൻ പോലെ. ഇങ്ങനെയുണ്ടോ? ആ കെട്ടിയവനേതാ? എടാ നിനക്ക് തുമ്പത്ത് ചൊറിച്ചിൽ വന്ന സമയത്ത് നിനക്ക് ഓരോന്നോരോന്നും ഇങ്ങനെ ഉണ്ടാക്കാൻ തോന്നുന്ന ഒരു ഭൂതി അവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനെങ്കിലും കാണിച്ചു കൂടായിരുന്നൂടാ? ഒരു പിടുത്തവും കിട്ടുന്നില്ല. എന്തുകൊണ്ട് അങ്ങനെ ചെയ്യുന്നു? ഒരു ക്വസ്റ്റ്യൻ മാർക്ക് തന്നെയാണ്. കാരണം ഗ്രഹിച്ച് എനിക്ക് പറയാൻ അറിയില്ല, അതുകൊണ്ടാണ്.
3 പ്രസവം വീട്ടിൽ തന്നെയാണ് നടന്നിട്ടുള്ളത്. അതിലൊരു പ്രസവം മാത്രമാണ് ഹോസ്പിറ്റലിൽ നടന്നുള്ളതായിട്ടാണ് അറിയുന്നത്.
അല്ല ഒളിച്ചും പാത്തും ഒക്കെ ആണോ വന്ന് താമസിക്കുന്നത് പോലും ഡൗട്ട് ഇല്ലാതില്ല. കാരണം ആലപ്പുഴയിൽ നിന്നാണ് അവരിവിടെ വന്ന് താമസിക്കുകയൊക്കെ ചെയ്യുന്നത്. ആരോടും വലിയ കോൺടാക്റ്റും കാര്യങ്ങളും ഒന്നുമില്ല, അയൽവാസികളോടും ഒന്നും മിണ്ടാറൊന്നുമില്ല. എന്നാലും നമുക്ക് ആ വീടും ചുറ്റുഭാഗവും ഒക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരാം.
മക്കളുണ്ട്. ഈ 4 മക്കളും ഏതാണ്ട് വലിയ പ്രായവ്യത്യാസമൊന്നുമില്ലാത്ത ചെറിയ കുട്ടികളാണ്. ഒരു കുട്ടി മാത്രം 9-ൽ പഠിക്കുന്നു. ബാക്കി 3 കുട്ടികളും വളരെ പ്രായവ്യത്യാസമില്ലാതെ 2ാം ക്ലാസ്, LKG, അതുപോലെ തീരെ പ്രായം കുറഞ്ഞൊരു കുഞ്ഞ്, അങ്ങനെ അധികം പ്രായവ്യത്യാസം.
അയൽവാസി പോലും അറിഞ്ഞത് ഇപ്പോഴാണെന്ന്, അതായത് മരിക്കുന്നതിന് ഒരു ദിവസം മുമ്പ് അങ്ങോട്ട് അറിയുകയൊക്കെ ചെയ്തത്. എന്തോന്നറിയത്, എന്തോ പന്തികളുണ്ട്. അല്ല അവനെ പിടിച്ച് നാല് കുട കുടയാൻ നോക്കൂ, അതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. സത്യം പറയാലോ, ഞാൻ പല കാര്യങ്ങളും റിയാക്ട് ചെയ്തിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. ഇതിനോട് എനിക്ക് അങ്ങനെ സംസാരിക്കാനോ ഒരു വാക്കുകൾ പോലും കിട്ടുന്നില്ല. എന്താണെന്നറിയത്തില്ല, ഇത് എന്താണെന്നൊരു പിടുത്തവും കിട്ടുന്നില്ല. ഞാനിത് ഒരുപാട് തപ്പി നോക്കി, തപ്പി നോക്കിയിട്ടാണെങ്കിലും എനിക്കൊരു ചുക്കും മനസ്സിലാവുന്നില്ല. സത്യം പറഞ്ഞാൽ ഇത് എവിടെയോ എന്തോ ജീവിതമായിരിക്കും. സത്യം പറഞ്ഞാൽ ആ പെണ്ണിൻ്റെയൊക്കെ അവസ്ഥ എന്തായിരിക്കും നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി. ഞാൻ പല കൂട്ടുകാരും പറഞ്ഞു, ചില മുസ്ലിം കുട്ടികളുടെയൊക്കെ ജീവിതം എന്ന് വെച്ചാൽ ഇങ്ങനെ വീട്ടിലടച്ചു മൂടിയിരിക്കുന്ന ഒരു വല്ലാത്തൊരു അവസ്ഥയാണ്. ചിലവരുടെ കാര്യം ഞാൻ ഈ പറയുന്നത്, ചിലവർക്ക് വേറെ ലെവലായിട്ട് പോകുന്നുണ്ട്, ചിലവരൊക്കെ ഇങ്ങനെ അറിയത്തില്ല.
അടുത്ത വീട്ടിലുള്ള ആളാണ്. തൊട്ടടുത്ത് ഒരു 25 മീറ്റർ അപ്പുറത്താണ് എൻ്റെ വീട്. സത്യത്തിൽ ഈ അയൽവക്കത്തുള്ള ആർക്കും ഇയാളുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇവിടെ എന്താണ് സംഭവിക്കുന്നത്, ഇവിടെ എന്താണ് നടക്കുന്നത്, ഇയാളെ ജോലി എന്താണ്, ഇതിനെക്കുറിച്ച് ആർക്കും ഒരറിവില്ല. ഇന്ന് മരണ വാർത്ത വരെ ഇപ്പോൾ എൻ്റെ സുഹൃത്ത് പിന്നെ ഇങ്ങനെ നിങ്ങളോട് പറഞ്ഞല്ലോ, ഈ പെരുമ്പാവൂര് പോലീസിൽ നിന്ന് വിളിക്കുന്ന സമയത്തും അല്ലെങ്കിൽ അതിൻ്റെ ഒരു മണിക്കൂർ മുമ്പാണ് ഇപ്പോൾ ഈ വാർത്തകളൊക്കെ ഉണ്ട്. ഈ സ്ത്രീ ഒരു പ്രഗ്നന്റ് ആണെന്നുള്ളതോ അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി എന്നുള്ളതോ ഇതൊന്നും നമ്മൾ എത്ര കുട്ടികളുണ്ടെന്ന് വരെയുള്ള വിവരങ്ങൾ ഇന്നാണ് നമ്മൾ അറിയേണ്ടത്.
ഈ നാട്ടുകാരുമായിട്ടൊരു ബന്ധമില്ല, തൊട്ടടുത്ത വീട്.
നാട്ടുകാർ ഒരു ബന്ധമില്ല. ഇപ്പൊ ഏത് ഒരു വീടുകാർക്കും ഇയാൾ ആരാണ് എന്താണെന്ന് ഒന്നും അറിയില്ല. പക്ഷെ എന്നെ സമയത്തോളം ഇയാള് രാവിലെ 6 മണിക്ക് ചട്ടിപ്പറമ്പ് ജിംനാസ്റ്റിക് പോലുണ്ട്, ജിമ്മില്. ആ സമയത്ത് ഞാനും പോലുണ്ട്. അവിടെ നിന്നാണ് ഞാൻ ആദ്യമായിട്ട് ഇയാളെ നേരിട്ട് കാണുന്നതിനെ. അയാളെ പേര് പോലും ഇന്ന് വരെ എനിക്കറിയില്ല. ഞാനെന്നിപ്പോ മറ്റേ ഈ വാർത്ത കേട്ടപ്പോഴാണ് ഇയാളെ പേര് വരാറുണ്ട്.
അദ്ദേഹം ഒരു ദുരൂഹ കഥാപാത്രമാണോ?
ദുരൂഹമായിട്ട് ഞങ്ങൾക്ക് പറയാൻ കഴിയില്ല. പക്ഷെ നമ്മളാരും അങ്ങോട്ട് ബന്ധപ്പെടാൻ പോലില്ല. കാരണം അയാൾ ആ പ്രൊഫഷനോട് ആ രീതിനോട് നമുക്ക് പൊരുത്തപ്പെടാൻ.
അയൽവാസിക്ക് പോലും അവനെ അറിയത്തില്ല. പിന്നെ ജിമ്മിൽ പോകാറുണ്ട്, അത്യാവശ്യം ആരോഗ്യം കാര്യങ്ങളൊക്കെ പുള്ളി ചെയ്യാറൊക്കെ ഉണ്ട്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, പറഞ്ഞിട്ട് കാര്യമില്ല. വിവരം എന്ന് പറയുന്നൊരു സംഭവം ഇല്ലാത്തതെന്ന് മനസ്സിലാവുകയും ചെയ്തു. ഇവനെക്കുറിച്ച് നല്ലതായിട്ടൊന്ന് അന്വേഷിക്കണം, പ്രത്യേകിച്ച് ആലപ്പുഴയിലാണ്. അന്വേഷിച്ച് കഴിയുമ്പോൾ കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. എന്തായാലും വീട്ടിലെ പ്രസവം എവിടെയോ എന്തോ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടെന്നേ, അല്ലാതെ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഓക്കെ, എന്നാലും ഇതിന്റെ കറക്റ്റ് അപ്ഡേറ്റും കാര്യങ്ങളും കിട്ടുമ്പോൾ തീർച്ചയായിട്ടും ഞാൻ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ചിലപ്പോൾ ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് തൃപ്തികരം ഉണ്ടാവത്തില്ലായിരിക്കും. എനിക്കും എന്തോ പോലെ ആയിപ്പോയി ഈ ഒരു video. Okay, bye, love you all. എന്തായാലും വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബൊക്കെ ചെയ്യുക. Bye, love you all.